സ്ഥലത്തും. I saw like I just told the Krishna, if you don't come back after three days, we'll block you all the India.
ആ നന്നാവും. hello, അപ്പൊ ഞാനാ Rishikesh Rishikesh Tapovan Amigos Amigos വിട്ട് ഇങ്ങനെ ഇറങ്ങുന്നു.
You can't travel to Kerala.
ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു ഓവർ റൈറ്റ് കൂടി ഉണ്ട്.
I told him we have Hari Om, Hari Om.
ഇതിനോട് കൂട്ടിട്ട് പോവാണ്.
Hi brother, come back soon.
എല്ലാവരും ഉണ്ട്.
We gonna miss you.
അപ്പോ ഇറങ്ങട്ടെ, ബാഗൊക്കെ പാക്ക് ചെയ്തു set ഇറങ്ങാൻ നിൽക്കുന്നു.
You know I change very quickly. If I
okay,
ഒരു സെൽഫി.
എന്താ സെൽഫി നിന്നാ എന്ത് വീഡിയോ എല്ലാരും നിക്കേ.
എല്ലാരും നിന്ന് come on guys.
അപ്പൊ
Yeah, yeah, yeah.
എന്റെ മോനിങ്ങോട്ട് വാടൂട്ടാ. ഈ എന്തെന്നാ ഞാൻ ഗ്ലാസ് കൊടുത്തേ.
Come on, come on, da.
ഈ ഗ്ലാസ് വേണ്ട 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 വേണ്ട.
അങ്ങനെ ബസ്സൊക്കെ കയറി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഋഷികേശൊക്കെ വിട്ടിട്ടാ. ഇനിയിപ്പോ ഋഷികേശ് ഇനിയിപ്പോ തൽക്കാലത്തേക്ക് ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ അതിന്റെ കഥകൾ ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നത് ഞങ്ങൾ രണ്ടാളും. അപ്പൊ ബസ്സിലിതാ യാത്ര ചെയ്യുന്നത്. ഞങ്ങള് ഡയറക്റ്റ് മണാലി പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ മണാലിക്ക് ഹിച്ച് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ മണാലി എത്തിയിട്ട് കാണാം. രാത്രി നാളെയൊക്കെ ആവും എത്താൻ. രാത്രി വന്നാൽ ഡെറാഡൂണിന്ന് വേറെ വണ്ടി നടക്കട്ടെ. ഞങ്ങൾ പോകണേ, ഞങ്ങൾ മണാലിയിലെ ഒരു ഏതൊരു കാട്ടുമുക്കിലേക്ക് അവിടെ പോയിട്ട് കാണാം. ബുന്ദറോ അങ്ങനെ എന്തൊരു സ്ഥലമാണ്. കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞില്ല. ബുന്ദറോ ബന്ദറോ ബുന്ദർ. അപ്പോൾ ഞങ്ങൾ ഇതാ ഇവിടെ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡ് തോന്നുന്നു, ഗവൺമെൻറ് ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് ബസ് പിടിക്കാനുള്ള പരിപാടി നോക്കണം. എപ്പോഴും ടൈമിനൊക്കെ ചോദിച്ചിട്ട് പോയിട്ട്. ഓക്കെ, നല്ല അടിപൊളി ക്ലൈമറ്റ് അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇത് ഡെറാഡൂൺ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടുന്ന് ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയിട്ട് ബസ്സൊക്കെ എപ്പോഴാണ് ഉള്ളത് നോക്കണം. ഇത് ഗുഡ് മോർണിംഗ് ഗായ്സ്. തണുത്തിട്ട് കയ്യൊക്കെ വിറയ്ക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ഹിമാചൽ എന്താ മണാലിക്കുള്ള ബസ് കയറി. മണാലിക്കുള്ള ബസ് ഞങ്ങൾ ഇന്നലെ രാത്രി കയറി ചണ്ഡീഗഡിൽ നിന്ന് കയറി. ചണ്ഡീഗഡിൽ നിന്ന് മണാലിക്കുള്ള ബസ് കയറി ഇപ്പോൾ ഞങ്ങൾ ഇന്ന് മണ്ഡി എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. ഇപ്പോൾ ഇത് മണ്ടിയാണ് കാണുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ചാൽ കയ്യൊക്കെ വിറയ്ക്കുക. ഇവിടെ തന്നെ നല്ല തണുപ്പ്. എനിക്ക് എൻ്റെ അടുത്ത് സട്ടറൊന്നും ഇല്ല. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് സട്ടറൊക്കെ മേടിക്കാൻ. നല്ല തണുപ്പ്, നല്ല സുഖമുണ്ട്. Hello, good morning. അപ്പോൾ അതാ ഞങ്ങൾ ബുന്ദറിൽ ബുന്ദറിൽ എത്തിയിട്ടുണ്ട്. ഇനി ബുന്ദറിന്ന് ഇവിടുന്ന് വേറെ ഏതൊരു സ്ഥലപ്പേരുണ്ട്, അതിന് വിളിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ അവൻ്റെ സ്വിച്ച് ഓഫാ. അപ്പോൾ ഇനിയിപ്പോ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവണവരെ ഈ ബുന്ദറിൽ അവിടെ എവിടെയെങ്കിലും പോസ്റ്റായിട്ട് നിൽക്കണം. നല്ല രസമുണ്ട് കാണാൻ മൂപ്പർ തന്നെ മൗണ്ടൻസ് ഒക്കെ.
ഇതാണ് ഇവിടുത്തെ വൈബ്. നമുക്ക് ഇങ്ങോട്ട് തന്നെ തോന്നുന്നു, എനിക്ക് ഭാഗത്തേക്ക് തോന്നുന്നു. ഇത് ബുന്ദറിലെ ഒരു പഴയൊരു ബ്രിഡ്ജാട്ടോ. ഇതിൻ്റെ റൈറ്റ് സൈഡ് ഉണ്ടല്ലോ, റൈറ്റ് സൈഡിൽ വേറൊരു പുതിയ ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഞങ്ങൾ പുതിയ പഴയ ബ്രിഡ്ജിൽ കൂടെയാണ് പോണത്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടാളുണ്ട്. നടക്കട്ടെ. ബസ് സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വരുന്നത് പറഞ്ഞാൽ ബുന്ദറിന്ന് ഇനി വേറെ സ്ഥലത്തേക്ക് പോകണം. ബന്ദറിന്ന് വണ്ടി വേറെ ഗഡ്സ ഗഡ്സ പറഞ്ഞ സ്ഥലത്തേക്ക് ബസ് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗഡ്സയിലെത്തിയിട്ട് അവിടുന്ന് ഒരു കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ഗഡ്സയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് ഈ പ്ലേസ് എങ്ങനെ അറിയില്ല, പക്ഷെ അതിന് പോകെ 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 വരുന്നൊരു പഴയ ഒരു കുഗ്രാമം പോലെയാണെന്നൊക്കെ തോന്നുന്നു. ഒരു ട്രക്കിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെയാണ് പ്ലാനിങ്. അവിടെ പോയിട്ട് കാണാം എന്താന്നൊക്കെ. ഇവിടെ ഇപ്പോൾ മണ്ണിടിച്ചിലൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ റോഡൊന്നും ഇല്ല, റോഡൊക്കെ പകുതി അവിടെ ഇവിടെയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതല്ല, ഇനി ഞങ്ങൾ വേറൊരു സ്പോട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു ഒരു മണിക്കൂർ നടക്കേണ്ടി വരും. ഇപ്പം മഴയൊക്കെയാണ്, എന്താവും എന്തോ. സമയം ഇപ്പോൾ പതിനൊന്ന് മണി പതിനൊന്നരയായി. പക്ഷെ നല്ല നല്ല സീനറി കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രസമുണ്ട് ഇത് നേരിട്ട് കണ്ണിൽ കാണാൻ. ഒരു പഴഞ്ച എന്താ പറയുക, ഒരു പഴയ ഒരു കുഗ്രാമം അങ്ങനത്തൊക്കെ ഉള്ള ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു. ഇവിടെ റോഡ് പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി ഈ റോട്ടിൽ കൂടെ എന്താ, ഇതാണ് റോഡ്. ഈ റോട്ടിൽ കൂടെ ഇനി പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഈ മലയുടെ മുകളിൽ കൂടെ കയറണം. ഇത് കൂടെ കയറി കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ, റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ എട്ട് കിലോമീറ്റർ. അപ്പോൾ എട്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ മല കയറിയിട്ട് പോകാന്ന് വെച്ച് ആ മല കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയൊരു വ്യൂ കിട്ടാ അങ്ങനെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മല കയറാൻ തുടങ്ങട്ടെ. ചെറുതായിട്ട് മഴ പെയ്താൽ ചെറുതായിട്ട് പണി കിട്ടൂലേ? ഓക്കെ, എൻ്റെ മോനെ പൊളിയേട്ടോ, നല്ല രസമാണ്. ഇത് കുറച്ചൊന്ന് ട്രക്ക് ചെയ്യാണ്ട്. ഇപ്പം ഈ മഞ്ഞ് കാണുന്നുണ്ടോ? ഈ മഞ്ഞ് കാണുകയാണെങ്കിൽ ഈ മഞ്ഞ് ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് മറ്റേ മഞ്ഞും മഞ്ഞ് മല കാണാം. മൗണ്ടൻസിൻ്റെ മുകളിൽ മഞ്ഞ്. അത് കുറച്ച് മിനിറ്റ് കാണിച്ചു തരാം. ആ സീനറി. Okay, no tension. ഇത് ആപ്പിളാണോ ഓറഞ്ചാണോ? ആപ്പിള് വേണോ? നല്ല ഫ്രഷ് പൽവി. അയ്യോ, ഇതോ ഇതോ ഓറഞ്ചാന്ന് തോന്നുന്നു കേട്ടോ. അതോ മറ്റേ എന്താണ് പറയുക, ബദാം ഫ്രൂട്ടോ മുട്ടപ്പഴോ അങ്ങനെ എന്താ പറയില്ലേ, അതാണോ തോന്നുന്നു.
നല്ല മല കയറുന്നതാണ്, അതാണ് കിടക്കണ്. നല്ല പഴയ അടിപൊളി വില്ലേജ്, നല്ല രസമുണ്ടല്ലോ. ടൈം ടൈം. അയ്യോ, നല്ല രസമുള്ള കാഴ്ചകള്, അന്തസ്. സീതായ ഭയ്യ ഊപ്പറ ഒരു കിട്ടിയിട്ടുണ്ട് നാരങ്ങ, നല്ല അടിപൊളി ഫ്രഷ് നല്ലെന്ന് പറഞ്ഞിട്ടില്ല. ആ ഒരുമാതിരി വേണം. ഇത് പുൽഗുലി palgi വില്ലേജിന്റെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. ഒത്തിരി ദൂരം ട്രക്ക് ചെയ്തേ, മഴയും കിട്ടി, മഴയൊക്കെ കിട്ടിയതാ. അങ്ങനെയാണ് അവസ്ഥ. ഓത്തെ കുറച്ചുകൂടെ
ചലോ ധീരെ.
എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് എടുക്കുന്നത്. പക്ഷെ ഞാൻ നാളെ എൻ്റെ ഫോണിൽ ഇപ്പോൾ ചാർജ് ഇല്ല, നാളെ ഞാൻ ഇത് മൊത്തം അടിച്ച് തലക്ക് കാണിച്ചു തരും. എന്ത് രസമാണ് ഒരു കൊച്ചു വില്ലേജ്, പഴഞ്ച സാധനം. എൻ്റെ പൊന്നോ, കിടുക്കാച്ചി സ്പോട്ട്, കിടുക്ക സ്പോട്ട്, ഒരു രക്ഷയില്ല. ഇവിടെ എന്തായാലും ചിലപ്പോൾ ഒരാഴ്ച ഉണ്ടാവും, പൊളിക്കും, ഇവിടെ തകർക്കും. അപ്പോൾ അതാ അടുത്ത ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്ത് ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ കേട്ടോ. ഏഹ് ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ട്രക്ക് ചെയ്യാൻ പോരാണ്. അവരൊക്കെ പോയിട്ടോ, ഇനിയിപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ട്രക്ക് ചെയ്ത് പോകണം. അയ്യോ തണുത്തിട്ട് കൈ കയ്യിൽ ഗ്ലൗസ് പോലും ഇല്ല, കുടുങ്ങിപ്പോയി. അയ്യോ തണുത്ത് മരവിച്ചിരിക്കുക കയ്യൊക്കെ.
കടിച്ചോന്നറിയില്ല മാരി. അയ്യോ ഒരു മിനിറ്റേ, നമ്മുടെ പിള്ളേരൊക്കെ ആദ്യം പോയിക്കണു. അപ്പോൾ ഇത് നമുക്ക് വഴി അറിയാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് നിൽക്കുക. ഇതിങ്ങനെ ഓരോ സ്ഥലത്തുണ്ട് കേട്ടോ. ഇതാ ഇത് വഴി അറിയാൻ വേണ്ടിയിട്ടാ, വഴി അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനാണ് വൈറ്റ് മാർക്ക് ചെയ്തേക്കണേ. ഇതിന് കയറട്ടെ, ഒരുപാട് ദൂരം ട്രക്ക് ചെയ്യാണ്ട്, ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറുണ്ടാവും തോന്നുന്നു. ഇതാ ചെക്കൻ നടക്കുന്നുണ്ട്. കാല കാലെനിക്ക് സീനായിട്ടോ, എന്നാലും പോട്ടെ. അയ്യോ പൊളി പൊളി. അപ്പോൾ ഇതാണ് ഞങ്ങൾ അതിൻ്റെ മുകളിൽ ട്രക്ക് ചെയ്യുന്ന പോകുന്ന വഴി ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് ബാഗ് മാറ്റി മാറ്റി ഇടുക, കാരണം അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവിടെ റൂമിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ട്രക്ക് ചെയ്യുന്നത്. അത്യാവശ്യം എന്താ പറയുക, വെള്ളം ബോട്ടിൽ, അതേപോലെ സ്വെറ്റർ, പിന്നെ കുക്കിംഗ് സ്റ്റവ്, അതൊക്കെ തന്നെ ഉള്ളൂ മെയിനായിട്ട്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഈ വ്യൂ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്തോരം രസമുള്ള കാര്യമാണ്. അതാണ്ടോ എവിടേക്കാ പോണേ? സെറ്റ് സെറ്റ് എൻ്റെ ഓനെ കിട്ടില്ല, തെളിഞ്ഞാ പൊളിക്കും. എന്റെ പൊന്നോ, ആ സാധനം നോക്കി നോക്ക്. ഓ ഒരു രക്ഷയില്ല. അത് കാണിച്ചതാ, നേരിട്ട് കാണോ എന്റെ എന്റെ പൊന്നോ. ആ കിടില കിടില കിടില, ഏത് മൂട്. ഇത് നമ്മുടെ ചെറുക്കൻ്റെ അടുത്ത അടയാളാട്ടോ. ഇനി എത്ര ദൂരം അറിയില്ല, എന്തായാലും ഇതാക്കണം. അടുത്ത അടയാളം തപ്പിക്കൊണ്ട് വെള്ളല്ലേ തന്തേല്, വാട്ടർ ബോട്ടിലൊക്കെ എടുത്തില്ലേ? വാട്ടർ ബോട്ടിൽ എടുക്കാൻ പോകണം. ഓക്കെ ചലേക്കാ. വീണ്ടും ഏരോ മാർക്കൊക്കെ കണ്ട് ഇതാ ഏരോ മാർക്കോടെ താഴെ ഉണ്ട് കേട്ടോ നമ്മുടെ ചെക്കന്മാർട്ടോ. ഇനിയിപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ വഴി വരികയാണെന്നുണ്ടെങ്കിൽ ഏരോ മാർക്കൊക്കെ നോക്കിയിട്ട് വരാം. ഇവിടുന്ന് നല്ല മൗണ്ടൈൻസ് കാണുന്നുണ്ട്. നന്നായിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കാണിച്ചു തരാം. എന്താ ഒരു ഒന്നൊന്നര വ്യൂ ആയിട്ട് കിടക്കണേ, മരങ്ങളൊന്നും ഇല്ലാണ്ട് അവിടെ തിരി കാണിച്ചു തരാം. ഇപ്പൊ ചുമ്മാ കാണിച്ചെന്നുള്ളൂ. ഇത് അടുത്ത കേട്ടോ, എന്താണ് താഴ്ത്തിക്കല്ല മുകളിലേക്കാണ് കേട്ടോ. ഓക്കെ, പൊളി പൊളി പൊളി.
ഇവിടെ പാർട്ടി മൂടാട്ടോ.
നേപ്പാളിലെ
രാത്രി കുക്കിംഗ് ആണ്.
ഇപ്പൊ കുക്കിംഗ് വേണ്ടി വലിക്കാൻ അത് കഴിഞ്ഞു.